നമസ്കാരം. ഇസ്രായേലിന്റെ കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള ആദ്യ വെടി പൊട്ടിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ തന്നെ ഇവിടെ തലവന്റെ ഒരു പ്രഖ്യാപനം അത് വാർത്തയാക്കിയിരിക്കുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്നാൽ ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് അതിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥ 2025 ജനുവരി 26-ന് തെക്കൻ ലെബനാനിൽ നിന്നും ഇസ്രായേൽ പൂർണ്ണമായും സൈനിക പിന്മാറ്റം നടത്തും എന്നുള്ളതാണ്. എന്നാൽ ജനുവരി 26-ന് സൈന്യത്തെ പിൻവലിക്കാൻ കഴിയില്ല. ഒരു മാസത്തെ കൂടെ സാവകാശം വേണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ പ്രധാന ആവശ്യം. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹിസ്ബുല്ല തലവൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. വേണ്ടി വന്നാൽ ആയുധം എടുക്കുമെന്നുള്ള ഒരു നിലപാട് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇസ്രായേൽ അതുപോലെ തന്നെ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. അതിനുശേഷം ഗാസയിൽ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. മൂന്നോ നാലോ ദിവസമേ ആയിട്ടുള്ളൂ ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട്. എന്നാൽ ഈ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം നേരത്തെ ഉയർന്നു വന്ന പല വാർത്തകളും ശരിവെക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടു. അതുപോലെ തന്നെ നമുക്ക് കാണേണ്ടി വന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി ഇറ്റാമിൻ ബൻഗൂർ രാജിവെച്ചു. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പിന്തുണ, ബെഞ്ചമിൻ നെതന്യാഹുവിന് കൊടുത്തിരുന്ന പിന്തുണ അതൊക്കെ പിൻവലിച്ചു എന്നുള്ളതാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ഇസ്രായേലിലെ ധനകാര്യ മന്ത്രി പിന്തുണ പിൻവലിക്കുമെന്നും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പിന്തുണ ഇനി കൊടുക്കില്ല എന്നും അതുപോലെ തന്നെ അദ്ദേഹം രാജിവെക്കും എന്നുള്ള വാർത്തകളും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇവിടെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പിന്തുണ അത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിനെ ആക്രമിച്ചത്. ഒരുപാട് പലസ്തീനുകളെ കൂട്ട കുരുതി ചെയ്തു. അതുപോലെ നിരവധി ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്തു ജയിലിലാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഒരു ഭാഗത്ത് ഫലസ്തീനികളെ ഗാസയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഫലസ്തീനികളെ വിട്ടയക്കുന്ന സാഹചര്യവും ഉണ്ടായപ്പോൾ ആ ഒരു കുറവ് തൊട്ടിപ്പുറത്ത് വെസ്റ്റ് ബാങ്കിൽ നിന്നും അവർ നികത്തി എന്നുള്ളതാണ് എടുത്തു പറയാൻ സാധിക്കുക.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധം നിലനിൽക്കാതെ അല്ലെങ്കിൽ യുദ്ധം നീണ്ടുപോകാതെ അദ്ദേഹത്തിന് നിലനിൽപ്പില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നതെന്ന് നേരത്തെ തന്നെ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന യോവ് ഗാലന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. യോവ് ഗാലന്റ് പറഞ്ഞ ആ കാര്യങ്ങൾ ഒക്കെ ശരിവെക്കുന്ന ഒരു സാഹചര്യവും നമുക്കിപ്പോൾ കാണാൻ ആവുകയാണ്. നമുക്ക് അത് നേരിട്ട് കാണാൻ കഴിയുകയാണ് ഇപ്പോൾ. അതായത് വീണ്ടും യുദ്ധം ചെയ്യുക, ഫലസ്തീനികളെ കൂട്ടക്കുരുതി ചെയ്യുക എന്നുള്ളത് വീണ്ടും തുടരാനുള്ള തത്രപ്പാടിലാണ് ഇസ്രായേൽ എന്നതാണ് ഇപ്പോൾ പറയാൻ സാധിക്കുക. ഒരു കാര്യം നോക്കണം, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞാൽ ഏറ്റവും നീച കൃത്യങ്ങളെന്ന് തന്നെ പറയാൻ സാധിക്കും. അതായത് ഫലസ്തീനികളെ കൊന്നൊടുക്കിയേ മതിയാകൂ. ഫലസ്തീനികളെ കൊന്നൊടുക്കിയാൽ മാത്രമേ ആ രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ, അല്ലെങ്കിൽ ആ രാജ്യത്തെ ഭരണത്തിന് നിലനിൽപ്പുള്ളൂ. കൂടാതെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി, അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു നിരപരാധികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഒരു ഭാഗത്ത് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമ്പോൾ മറ്റൊരു ഭാഗത്ത് വെടിയൊച്ചകൾ കേൾക്കുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴത്തെ ഹിസ്ബുല്ല തലവന്റെ ഈയൊരു നിലപാട് പ്രഖ്യാപനത്തെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്. അതായത് ഇസ്രായേൽ തന്നെയാണ് അവിടെയും കരാർ ലംഘനം നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കരാറിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. നേരത്തെ ഈ കരാർ പ്രാബല്യത്തിൽ വന്ന സമയത്ത് ആ കരാറിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥയായിരുന്നു ജനുവരി 26-ന് സൈന്യത്തെ പിൻവലിക്കുക എന്നത്. എന്നാൽ ഇപ്പോൾ അത് കഴിയില്ല, ഒരു മാസം കഴിഞ്ഞ് നടക്കൂ എന്ന് ഒരു തീരുമാനം ഇസ്രായേലിലൂടെ പ്രഖ്യാപിക്കുമ്പോൾ വീണ്ടും യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ യുദ്ധം തീരുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചോര കണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് കൊതി തീരുന്നില്ല എന്നതാണ് പറയാൻ സാധിക്കുക. എന്തായാലും പശ്ചിമേഷ്യയിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്ന ഒരവസ്ഥയിലേക്ക് നിലവിലെ സാഹചര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. ഒരു ഭാഗത്ത് ഇറാൻ തങ്ങളുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നുണ്ട്. അമേരിക്കയുമായി വേണ്ടി വന്നാൽ ഏറ്റുമുട്ടും എന്നതും അതുപോലെ തന്നെ ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന കാര്യവും ഇറാൻ നേരത്തെ തന്നെ അറിയിച്ച കാര്യമാണ്. ഇന്നലേക്ക് പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്തെന്നാൽ 200 കിലോ തൂക്കം വരുന്ന യുറേനിയം ഇറാൻ സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആണവായുധം എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിലേക്ക് ഇനി അധിക ദൂരമില്ല എന്നതാണ് ഇവിടെ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട വാർത്ത. അതുപോലെ തന്നെ യമനിലെ ഹൂത്തികളെ പ്രകോപിപ്പിക്കും വിധം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായത് നമുക്ക് കാണാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്. ഹൂത്തികളെ ഇവിടെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തി യുഎസിന്റെ ഒരു ഉത്തരവിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും അത് ഞങ്ങൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗീകാരമാണെന്നും ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു അംഗീകാരം കിട്ടിയതുപോലെയാണെന്നും ഇവിടെ അമേരിക്ക ഞങ്ങളെ ഭീകരവാദികളെന്ന് വിളിച്ചാൽ ഞങ്ങൾ അതിനെ അങ്ങനെയാണ് നോക്കി കാണുന്നതെന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഇവിടെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചില പരാമർശങ്ങൾ അതുകൂടെ ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയുകയാണ്. സൗദി അറേബ്യ വിചാരിച്ചാൽ എല്ലാം ശരിയാകുമെന്നുള്ളതാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അതായത് യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കും, അതുപോലെ തന്നെ സൗദി എണ്ണയ്ക്ക് വില കുറച്ചാൽ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ അമേരിക്കയ്ക്ക് കഴിയും എന്നൊരു കാര്യം ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുത്തതിനു ശേഷം ആദ്യം വിളിച്ചത് സൗദി ഭരണാധികാരിയെയാണ്. അടുത്ത ദിവസങ്ങളിൽ സൗദി ഞങ്ങളുടെ കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങുകയാണെങ്കിൽ തങ്ങളുടെ ആദ്യത്തെ സന്ദർശനം സൗദിയിലേക്കായിരിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സൗദി വിചാരിച്ചാൽ അമേരിക്ക അതിനപ്പുറത്തേക്ക് പോകില്ല എന്ന കാര്യം വ്യക്തമാണ്. അതേസമയം സൗദി വിചാരിക്കാത്ത കാലത്തോളം മിഡിൽ ഈസ്റ്റ്, അതായത് ഫലസ്തീനെതിരായിട്ടുള്ള യുദ്ധം, ലെബനാനെതിരായിട്ടുള്ള യുദ്ധം, അതുപോലെ തന്നെ യമനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കെതിരായിട്ടുള്ള യുദ്ധം, ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയാൻ സാധിക്കുക. എന്തായാലും അതിരൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്ക് വീണ്ടും ഇവിടെ പശ്ചിമേഷ്യ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുക. Kerala news Malayalam.